നിങ്ങൾ congress ആണോ?
അതെ ഞങ്ങൾ congress.
അതെ,
കോൺഗ്രസിൽ തന്നെയാണ്, congress തന്നെയാണ്.
അപ്പോ എങ്ങനെയാണ് congress സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ ബി ജെ പിയുടെ പിന്തുണ സ്വീകരിക്കുന്നത്? എങ്ങനെയാണ്
ഞങ്ങളോട് ഞങ്ങൾക്ക് പിന്തുണ ബി ജെ പിയുടെ പിന്തുണ കിട്ടിയതിന് ശേഷമാണ് ഞങ്ങളെ വിവരം അറിയുന്നത്.
അതെങ്ങനെയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ നിങ്ങൾക്ക് അത് ഉപേക്ഷിക്കാം,
പിന്തുണയും എസ് ഡി പിയുടെ പിന്തുണയൊക്കെ സംസ്ഥാനത്ത് പലയിടത്തും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതിനുശേഷം പ്രകാരം അവർ രാജിവെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല?
ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടില്ല.
നിർദ്ദേശം കെ പി സി സി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പറയുകയാണ്.
മാധ്യമങ്ങളുടെ വാർത്ത നോക്കിയിട്ടല്ലോ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത്.
അല്ല, നിങ്ങൾ പറഞ്ഞു ഏഷ്യാനെറ്റിൽ പോയ വാർത്ത കണ്ടു, ഏഷ്യാനെറ്റിലേക്ക് ഈ വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ലേ?
അല്ലേ? ഇത്
ഏഷ്യാനെറ്റിൽ നിങ്ങൾക്കെതിരെ പോകുന്ന വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഡി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം അവിടെ തെറ്റ് സംഭവിച്ചു തെറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അത് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
പിന്നെ ഇതിന് ഒരു കാര്യമുണ്ട്, ശരിയാണ്. ഞങ്ങൾ രാജിവെക്കാതിരുന്നതിന് ഒരു കാരണമുണ്ട്. അവിടുത്തെ പൊതുവികാരം, നിങ്ങളിപ്പോ ഈ പറഞ്ഞല്ലോ കോൺഗ്രസ്സുകാർ പ്രകടനം നടത്തിയെന്ന്, ആ പ്രകടനത്തിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം നിങ്ങൾക്കറിയാലോ. ഇത്ര വലിയൊരു സംഭവം നടന്നാൽ ഒരു ഒമ്പത് ആളാണോ അതിന് പ്രതിഷേധിക്കാൻ പറ്റുമോ? വെറും ഒമ്പത് ആളല്ലേ പ്രതിഷേധിക്കാൻ പറ്റൂ?
നിങ്ങൾക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുന്നത്?
അല്ല, നിങ്ങൾ congress ബി ജെ പിയുമായി കൈകോർക്കില്ലെന്ന് സ്റ്റേറ്റിന്റെ പൊതു നിലപാട് സമ്മതിച്ചല്ലോ.
അതെ.
ബി ജെ പിയുമായി ഈ സമയം വരെ കൈകോർത്ത് പിടിച്ചു നിന്നിട്ട് വാർത്താ സമ്മേളനത്തിൽ വന്ന് പറയുകയാണ് ഞങ്ങൾ congress ആണെന്ന്. ഒരു ഒരു ന്യായം വേണ്ടേ പറയുന്നതിന്?
ബി ജെ പിയുമായി കൈ കോർത്തിട്ടില്ലല്ലോ ഞങ്ങള്.
പിന്നെ എങ്ങനെ ഈ
അപ്പൊ പിന്നെ നിങ്ങൾ രാജിവെക്കട്ടെ? നിങ്ങൾ ബി ജെ പി പിന്തുണയിലല്ലേ അവിടെ ഭരണസമിതി ഇപ്പോൾ ഉള്ളത്? ബി ജെ പി പിന്തുണയിലുള്ള അപ്പൊ സ്വാഭാവികമായിട്ട് ആ പിന്തുണ സ്വീകരിക്കില്ല എന്നുള്ളത് നിങ്ങളുടെ സംസ്ഥാന നിലപാടല്ലേ?
അതെ.
സംസ്ഥാന നേതാക്കൾ പറഞ്ഞ നിലപാടല്ലേ? അപ്പൊ നിങ്ങൾ അങ്ങനെ ആ ഭരണസമിതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ് ചോദ്യം. വളരെ സിമ്പിൾ ആണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നിർദ്ദേശമൊന്നും തന്നിട്ടില്ലായിരുന്നു.
അല്ല ചേട്ടാ, ഒരു കാര്യം.
പാർട്ടിയുടെ നിലപാട്
പാർട്ടിയിലെ പാർട്ടിയുടെ സ്ഥാനം എന്തായിരുന്നു? D C C കെ പി സി സി പ്രസിഡന്റും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവും ഡി സി സി പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ഇത്രയും കാലമായി ഇവിടെ പറയുന്ന കാര്യം ഒരു ഡി സി സി എന്തായിരുന്നു ജനറൽ സെക്രട്ടറി ആയി ചേട്ടൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ചേട്ടൻ അവിടുത്തെ D C C general secretary.
general secretary ആയിരുന്നു. ജനറൽ സെക്രട്ടറി. ഞാൻ അല്ല, അതിന് കൃത്യമായ ഉത്തരവുണ്ട്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുമായി നമ്മൾ സഖ്യം ചേരാൻ നമ്മൾ തീരുമാനിച്ചിരുന്നില്ല. ബി ജെ പി നമുക്ക് വോട്ട് ചെയ്തു. പക്ഷെ അവിടുത്തെ പൊതു congress പ്രവർത്തകരുടെ വികാരം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് സി പി എമ്മിന്റെ കൊടിയ അഴിമതികൾക്കെതിരെയുള്ള വികാരമാണ് അവിടുത്തെ കോൺഗ്രസിന് പൊതുവേ ഉള്ളത്.
ഒരു പത്ത് സീറ്റ് കിട്ടില്ലോ, അത് ഇടതുപക്ഷ ഭൂരിപക്ഷം. നിങ്ങളെന്താ പറയുന്നത്? പത്ത് സീറ്റ് കിട്ടിയ ഏറ്റവും വലിയ കക്ഷി അവരല്ലേ?
ഏ?
അവിടെ ഏറ്റവും വലിയ കക്ഷി സി പി എം അല്ലേ? പത്ത് സീറ്റ് കിട്ടില്ലേ?
അതാ.
അല്ല, അല്ല, അങ്ങനെ ഒരു പൊതുവികാരത്തിന് വേണ്ടി നയവും നിലപാടൊന്നും നമുക്ക് വേണ്ട, എന്തും സ്വീകരിക്കാൻ.
അങ്ങനെ ഒരു പത്ത് സീറ്റ് കിട്ടണമെങ്കിൽ പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിനെ എന്തിനാ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം? എന്തിനാ ആവശ്യം? സി പി എം എന്തിനാ മേടിക്കേണ്ട ആവശ്യം? അവരല്ലേ ധാർമ്മികത ചെയ്തത്.
പത്ത് സീറ്റ് നിങ്ങൾ പറഞ്ഞു അഴിമതിക്കാരെ പത്ത് സീറ്റ് കിട്ടോ?
ഏ, സീറ്റ് എന്തിനാ? സീറ്റ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിനെ എന്തിനാണ് കാശ് കൊടുത്ത് മേടിക്കുന്നത്?
നാണമില്ലാതെ വന്നിരിക്കില്ലേ?
അവരല്ലേ നാണക്കേട് കാണിച്ചേ? തലേദിവസം തട്ടിക്കൊണ്ടുപോയത് അവരല്ലേ? തലേദിവസം തട്ടിക്കൊണ്ടുപോയത് അവരല്ലേ? അവരല്ലേ നാണക്കേട് കാണിച്ചേ?
ഇതെന്തിനാണ്?
അവര് കാശ് കൊടുത്ത സ്ഥാനാർത്ഥി കണ്ടുപിടിച്ച അവരല്ലേ?
ഇവര് യു ഡി എഫിന്റെ കാശ് കൊടുത്ത് മേടിച്ചത്.
നിങ്ങൾ ആവേശം കൊള്ളല്ലേ,
അപ്പൊ അവരല്ലേ നാണക്കേട് കാണിച്ചേ?
സി പി എം എന്തിനാണ് കാശ് കൊടുത്ത് മേടിച്ചത്?
നിങ്ങൾ ആവേശം കൊള്ളല്ലേ.
സി പി എം എന്തിനാണ്
ഏ അവരെന്താ ധാർമ്മിക
നിങ്ങൾ സി
കാശ് കൊടുത്ത് സി പി എം
കാണിച്ചേ?
ആർ എസ് എസ്കാരിന് കാശ് മേടിച്ചിട്ട്
എന്തിനാ കോൺഗ്രസ് മേടിച്ചത്?
അവർക്ക് ആ പത്ത് സീറ്റ് വെച്ച് മത്സരിച്ച പോരെ?
പന്ത്രണ്ട് ലക്ഷം തൃശ്ശൂർ ഭരിച്ചിരുന്നവര്
ദേശാഭിമാനിക്കാർ ദേശാഭിമാനിയുടെ
പത്ത് സീറ്റ് വെച്ച് മത്സരിച്ച പോരെ?
ദേശാഭിമാനിയാണ്
അത്
അവർക്ക് പത്ത്
അതിനെ പറയുന്നത്.
എന്തിനാണ്
സീറ്റ് വെച്ച് മത്സരിച്ച പോരെ?
നാണം കെട്ട് മന്ത്രി
എന്തിനാണ്
നാണം കെട്ടത് അവരല്ലേ? നാണം കെട്ട് കാണിച്ചത് അവരല്ലേ? നാണം കെട്ട് കാണിച്ചേ അവരല്ലേ? നാണം കെട്ട് കാണിച്ചേ? നിങ്ങളെന്താ അങ്ങനെ വർത്താനം പറഞ്ഞേ?
നയിച്ചുകൊണ്ട്
എന്തിനാ നിങ്ങൾ വർത്താനം പറഞ്ഞേ?
ഏ
നിങ്ങളല്ലേ നാണം കെട്ട് കാണിച്ചേ?
നടക്കണ
നിങ്ങൾ നിങ്ങൾ പറഞ്ഞേ,
എൽ ഡി എഫ്
അവിടുത്തെ ജനം അവിടുത്തെ ജനം പറഞ്ഞത് സി പി എമ്മിനാണ്.
നിങ്ങളാണ് നാണം കാണിച്ചേ. അങ്ങനെ സംവിധാനത്തെ തകർത്തത് നിങ്ങളാണ്,
ബി ജെ പിയുടെ
ആ അവിടുത്തെ ജനം പത്ത് സീറ്റ് നൽകിയത് സി പി എമ്മിനാണ്.
അല്ലേ?
അവിടെ ഏറ്റവും വലിയ കക്ഷി സി പി എം ആണ്.
അങ്ങനെ പത്ത് സീറ്റ് ആ
ബി ജെ പിയുടെ
അപ്പോൾ ജനം അവരുടെ കൂടെയാണ്.
ശരി, സി പി എമ്മിന് പത്ത് സീറ്റ് കിട്ടി.
പാത പിന്തുടർന്നു.
നിങ്ങൾക്ക് എട്ട് സീറ്റുള്ളൂ.
ബി ജെ പിയുടെ
സി പി എമ്മിന് പത്ത് സീറ്റ് കിട്ടി. പിന്നെ
മനസ്സിലായില്ലേ?
പാത പിന്തുടർന്ന് ബി ജെ പിയുടെ പാത പിന്തുടർന്ന് സി പി എം
എന്തിനാ അവര് ഞങ്ങളുടെ സീറ്റ് പിടിക്കാൻ വന്നേ? പിന്നെ പിന്നെ ഞങ്ങളുടെ സീറ്റ് പിടിക്കാൻ വന്നേ?
നമുക്ക് പത്ത് സീറ്റാണ്.
നടന്നത്.
സി പി എമ്മിന് പത്ത് സീറ്റ് കിട്ടി, പിന്നെ ഞങ്ങളുടെ സീറ്റ് കാശ് കൊടുത്ത് പിടിക്കാൻ വന്നേ?
അതെ, ബി ജെ പിയുടെ പാത പിന്തുടർന്ന് കാശ് കൊടുത്ത് വാങ്ങിയ പരിപാടി സി പി എം ആണ് നടത്തിയത്.
എമ്മിന് തലേദിവസം തട്ടിക്കൊണ്ട് പോയി. നിങ്ങൾ പറഞ്ഞ അങ്ങനെ പറയുന്നത് നിങ്ങള് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയണം.
കാശ് കൊടുത്ത് വാങ്ങൽ സി പി എം നടത്തിയത്.